കവിത ജന്മദിനം. രചന സി.ഡമാസ്റ്റൻ. ആലാപനം:മനോജ് പുളിമാത്ത്. ഇന്നെൻ്റെ ജന്മദിനമാണാദ്യത്തെ ആശംസാ സന്ദേശമെത്തി. ഇന്നെൻ്റെ ജന്മദിനമാണാദ്യത്തെ ആശംസാ സന്ദേശമെത്തി. ജീവിതപ്പുറം പോക്കിലെന്നോ മറന്നൊരു ദിനം. ഇന്നെൻ്റെ ജന്മദിനമാണാദ്യത്തെ ആശംസാ സന്ദേശമെത്തി. ജീവിതപ്പുറം പോക്കിലെന്നോ മറന്നൊരു ദിനം. തള്ളിത്തുറന്നെൻ്റെ വിരക്തിയിൽ ഈർച്ചവാളായി കീറി നോവിക്കും നിരാശതൻ കണ്ണീരൊഴുക്കുകൾ. തള്ളിത്തുറന്നെൻ്റെ വിരക്തിയിൽ ഈർച്ചവാളായി കീറി നോവിക്കും നിരാശതൻ കണ്ണീരൊഴുക്കുകൾ. പാറ പൊട്ടിച്ചു വിയർപ്പുമാറ്റുമെന്നച്ഛൻ്റെ കയ്യിലും കയറുപിരിക്കും രണ്ടാനമ്മതൻ കൈത്തഴമ്പിലും. തൊഴിലു തെണ്ടിത്തേടി തെരുവിൻ്റെ മൂലയിൽ അഴലുകൊണ്ടു പശിയാറ്റും ചേട്ടൻ്റെ കീശയിലും. അബോധക്കിടക്കയിൽ പിച്ചും പേയും ചൊല്ലും അമ്മൂമ്മ തൻ മുഷിഞ്ഞ ഭാണ്ഡത്തിലും പണം തേടി പട്ടിണി പിളർക്കുമക്കുട്ടിക്കാലത്തോർമകൾ ഒട്ടിക്കിടക്കും വയറാണെൻ്റെ ആദ്യ ജന്മദിന സമ്മാനം. പാറ പൊട്ടിച്ചു വിയർപ്പുമാറ്റുമെന്നച്ഛൻ്റെ കയ്യിലും കയറുപിരിക്കും രണ്ടാനമ്മതൻ കൈത്തഴമ്പിലും. തൊഴിലു തെണ്ടിത്തേടി തെരുവിൻ്റെ മൂലയിൽ അഴലുകൊണ്ടു പശിയാറ്റും ചേട്ടൻ്റെ കീശയിലും. അബോധക്കിടക്കയിൽ പിച്ചും പേയും ചൊല്ലും അമ്മൂമ്മ തൻ മുഷിഞ്ഞ ഭാണ്ഡത്തിലും പണം തേടി പട്ടിണി പിളർക്കുമക്കുട്ടിക്കാലത്തോർമകൾ ഒട്ടിക്കിടക്കും വയറാണെൻ്റെ ആദ്യ ജന്മദിന സമ്മാനം. പട്ടിണി പിളർക്കുമക്കുട്ടിക്കാലത്തോർമകൾ ഒട്ടിക്കിടക്കും വയറാണെൻ്റെ ആദ്യ ജന്മദിന സമ്മാനം.
പൊട്ടിച്ചിരിച്ചുകൊണ്ടാദ്യത്തെ കത്തുന്ന ചുംബനം നട്ട പൊരിവെയിലിൽ തന്നു പിരിഞ്ഞവളെ ഓർക്കുവാനൊന്നുമില്ലാത്ത ജന്മത്തിൻ വേഷപ്പകർച്ചയിൽ കൗമാരമെന്നേ മറന്നുപോയി. പൊട്ടിച്ചിരിച്ചുകൊണ്ടാദ്യത്തെ കത്തുന്ന ചുംബനം നട്ട പൊരിവെയിലിൽ തന്നു പിരിഞ്ഞവളെ ഓർക്കുവാനൊന്നുമില്ലാത്ത ജന്മത്തിൻ വേഷപ്പകർച്ചയിൽ കൗമാരമെന്നേ മറന്നുപോയി. ഓട്ടുകിണ്ടിയിൽ ഒരിറ്റു കഞ്ഞിവെള്ളം മോന്തി കൂട്ടുകാരെത്താത്ത കോലായിലൊറ്റയ്ക്കിരിക്കുമ്പോൾ പെറ്റമ്മ പോലും മറന്നിട്ടുപോയ അനാഥക്കുട്ടിതൻ പാപഗ്രസ്തമാം ജന്മദിനം വെറും ഓർമ്മ പ്രഹസനം. പൊട്ടിച്ചിരിച്ചുകൊണ്ടാദ്യത്തെ കത്തുന്ന ചുംബനം നട്ട പൊരിവെയിലിൽ തന്നു പിരിഞ്ഞവളെ ഓർക്കുവാനൊന്നുമില്ലാത്ത ജന്മത്തിൻ വേഷപ്പകർച്ചയിൽ കൗമാരമെന്നേ മറന്നുപോയി. ഓട്ടുകിണ്ടിയിൽ ഒരിറ്റു കഞ്ഞിവെള്ളം മോന്തി കൂട്ടുകാരെത്താത്ത കോലായിലൊറ്റയ്ക്കിരിക്കുമ്പോൾ പെറ്റമ്മ പോലും മറന്നിട്ടുപോയ അനാഥക്കുട്ടിതൻ പാപഗ്രസ്തമാം ജന്മദിനം വെറും ഓർമ്മ പ്രഹസനം. പിറവി കൊടുത്തവർ മറന്ന ദിനങ്ങൾ വെറുതെ കുരുതിക്കാഴ്ചയിൽ കുരുങ്ങവേ. പിറവി കൊടുത്തവർ മറന്ന ദിനങ്ങൾ വെറുതെ കുരുതിക്കാഴ്ചയിൽ കുരുങ്ങവേ. വേവും മിഴികളിൽ ഓർമ്മയ്ക്കിര തേടാൻ അറിയാതെ ആരോ അയച്ചതാവാം ആശംസകൾ. വേവും മിഴികളിൽ ഓർമ്മയ്ക്കിര തേടാൻ അറിയാതെ ആരോ അയച്ചതാവാം ആശംസകൾ.